കൊല്ലൂർ പാലത്തിന്റെ ആ രണ്ട് സൈഡിലും താമസിച്ചിരുന്ന പാവം ഫാമിലികളെ രണ്ട് കോളനികളായിട്ട് താമസം ആക്കി. അപ്പോൾ അന്ന് ഭരിച്ചിരുന്ന ഇവരെ മാറ്റി പാർപ്പിച്ചു. ഇതിന്റെ ഒരു ഭാഗം സാറിന് കാണുമ്പോൾ അറിയാം, അതൊരു 10-30 അടിയോളം മണ്ണെടുത്തിട്ട് അശാസ്ത്രീയമായ രീതിയിൽ മണ്ണെടുത്തിട്ടാണ്. അപ്പം മണ്ണിടിച്ചിൽ എല്ലാ വർഷവും മണ്ണിടിച്ചിലും അതുപോലെ തന്നെ വെള്ളം കയറും. ഇപ്പോൾ വലിയ എഞ്ചിനൊക്കെ വെച്ച് അടിച്ചിട്ടാണ് ഈ വെള്ളം വറ്റിക്കുന്നത്. ഇപ്പോൾ സാറ് വരുന്ന അറിഞ്ഞപ്പോൾ ത്വരിതഗതിയിൽ മുനിസിപ്പാലിറ്റി അതുപോലെ തന്നെ മന്ത്രിയൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് പെട്ടെന്ന് CPM എല്ലാം ചേർന്ന് ഇതിലൂടെ വെള്ളമൊക്കെ അടിച്ച് വറ്റിച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് വേണ്ടതിന് ശാശ്വത പരിഹാരം കാണണം. എല്ലാ വർഷവും ഇതുപോലെ ന്യൂസ് വരുന്നുണ്ട്, MLA വരുന്നുണ്ട്, ഇതിന് ശാശ്വത പരിഹാരം കാണുന്നില്ല. നമുക്ക് വേണ്ടത് അവരെ അവിടെ മാറ്റി പാർപ്പിക്കാനുള്ള വ്യവസ്ഥ നമുക്കുണ്ടാവണം. അപ്പൊ സാറേ, അപ്പൊ കുഴപ്പമില്ല സാറേ, ഈ മണ്ണിടിച്ച് സാറ് നിങ്ങൾ കാണും. ഭയങ്കര ഭീകരമായിട്ടൊരു അവസ്ഥയാണ്. എല്ലാ വർഷവും ഇവിടെ പണ്ടുണ്ടായിരുന്ന വീട് മാറ്റി പാർപ്പിച്ച്
ഇടിഞ്ഞ് വീട് ആൾക്കാരുടെ മെക്കെട്ട് കൂടെ വീണ.
അവിടെ വീണിട്ടെ.
എന്നിട്ട് അവർക്ക് വേറെ സ്ഥലം കൊടുത്ത് മാറിയത് ഈ ഒരു വീട്.
ഈ ഒരു ഭാഗം.
പിന്നെയുള്ള വീട് ആ മുക്കിലത്തെ വീട്, അത് ആകെ തവിട് പൊടിയാ. ഈ 10 ലക്ഷത്തിൽ പാസ്സായ വീടുകളാ അത്. എന്നിട്ട് അതിനൊരു തീരുമാനമായിട്ടില്ല. 5 വീട് തീരുമാനമാക്കിയതാ, ഒരു തീരുമാനമില്ല. എല്ലാ കൊല്ലം മാറാം മാറാം മാറാം. ഇതേ കണ്ട ഒരു കുട്ടികളാവാ. അവരൊക്കെ കൊണ്ടുവന്ന് അവിടെ ഇരുത്തണം, കിടത്തണം. എങ്ങനെ കിടത്ത അവിടെ കിടക്ക? സൈഡ് ഇടിഞ്ഞു പോണു. മൊത്തം 3 കിടാങ്ങളാണ്. 2018 പാസ്സായത് അത്. ചർച്ചയുണ്ട് ഇവരോട് പറയുന്നത് 65,000 രൂപ ചെയ്യണമെന്ന്.
തൽക്കാലത്തേക്ക് അവർ റോഡ് വെട്ടി പൊളിച്ചിട്ടാണ് ആ വെള്ളത്തിനെ കളയാനുള്ള സംവിധാനം
എന്നാ തീരുമാനിച്ച സാറ്
സാറ് വരുമ്പോ തീരുമാനിച്ചാ ഇന്ന് ഉച്ചക്ക് വരില്ല. സാറ് വരുന്ന പരിപാടി പൊട്ടിച്ച അതിനെ ഇന്ന് ഉച്ചവരെ പൊട്ടിച്ചില്ല. ഇന്ന് ഉച്ചവരെ പൊട്ടിച്ചില്ല അവര്. ഉച്ചവരെ പൊട്ടിച്ചില്ല. സുരേഷ് ഗോപി സാറ് വരുന്നു പറഞ്ഞപ്പോ അവര് അപ്പനെ പറഞ്ഞു, അത് തന്നെ മുന്നേ നമുക്ക് പൊട്ടിയെന്ന് അവര് തീരുമാനിച്ചു. അപ്പഴ വന്നേ JCB 12 മണിക്ക് ശേഷം 1 മണിക്ക് ശേഷം അവിടെ JCB പൊട്ടിച്ചത് വരുന്നു പറഞ്ഞപ്പോ അതിന് മുന്നേ ഒരാൾ കൈ കയറില്ല.